കൊന്നത്തിന്റെ മേഖലയിൽ വിവിധ ബാങ്കുകൾ നടത്തിവരുന്ന ജപ്തിയുമായി ബന്ധപ്പെട്ട നടപടികൾ നിർത്തിവെയ്ക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് രംഗത്ത് പോയവർഷം വരൾച്ച ഉൾപ്പെടെ ബാധിച്ച മേഖലയിൽ കർഷകർ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് ഈ സാഹചര്യത്തിൽ ജപ്തി നടപടികളുമായി ബാങ്കുകൾ മുന്നോട്ട് മുന്നോട്ടുവരുന്നത് കർഷകരെ വലിയ പ്രതിസന്ധിയിലാക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ അടിമാലിയിൽ സമ്മേളനത്തിൽ അറിയിച്ചു കൊന്നത്തടി മേഖലയിൽ വിവിധ ബാങ്കുകൾ നടത്തിവരുന്ന ജപ്തിയുമായി ബന്ധപ്പെട്ട നടപടികൾക്കെതിരെയാണ് കോൺഗ്രസ് കൊന്നത്തടി മണ്ഡലം കമ്മിറ്റി രംഗത്ത് വന്നിട്ടുള്ളത് ബാങ്കുകളിൽ നിന്നും വായ്പയെടുത്ത് കുടിശ്ശികയായവർക്കെതിരെ ആരംഭിച്ചിരിക്കുന്ന ജപ്തി നടപടികൾ നിർത്തിവെയ്ക്കണമെന്ന് കോൺഗ്രസ് മണ്ഡലം നേതാക്കൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു പോയവർഷം വരൾച്ച ഉൾപ്പെടെ ബാധിച്ച കൊന്നത്തടി മേഖലയിലെ കർഷകർ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത് ഈ സാഹചര്യത്തിൽ ജപ്തി നടപടികളുമായി ബാങ്കുകൾ മുന്നോട്ട് വരുന്നതാണ് കർഷകരെ വലിയ പ്രതിസന്ധിയിലാക്കുമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലിനീഷ് അഗസ്റ്റിൻ പറഞ്ഞു ബാങ്കിനെ ഞങ്ങൾ എതിരല്ല ബാങ്ക് പലിശയും പഴപ്പലിശയും ഒഴിവാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് അത് ഘട്ടം ഘട്ടമായിട്ട് അടയ്ക്കാനുള്ള ഒരു ക്രമീകരണം ഉണ്ടാക്കി കർഷകരുമായിട്ടൊരു സൗഹൃദ അന്തരീക്ഷം ബാങ്ക് ഉണ്ടാക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത് ആ രീതിയിൽ ബാങ്ക് കർഷകരോടും ചെറുകിട വ്യാപാരികളോടും സഹകരിക്കാണ്ട് ഇതേ രീതിയിലുള്ള ഒരു ഗുണ്ടാനിലപാടുമായിട്ട് ജനങ്ങളെ ഭീതിയിലാത്ത രീതിയിൽ പോകുകയാണെങ്കിൽ കർശനമായ ജനകീയ സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത് മാത്രമാണ് വായ്പ കുടിശ്ശിക ഉള്ളവരുടെ സ്ഥലവും വീടും ജപ്തി ചെയ്യുന്നതിന്റെ മുന്നോടിയായി ഭൂമി അളന്നുതിരിക്കുന്ന നടപടികൾ ബാങ്കുകൾ ആരംഭിച്ചിരിക്കുകയാണ് ഇതിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പിന് കോൺഗ്രസ് നേതൃത്വം നൽകും നടപടികളിൽ നിന്നും ബാങ്കുകൾ പിന്നോട്ടു പോയില്ലെങ്കിൽ കർഷകരെ സംഘടിപ്പിച്ചുള്ള ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും മണ്ഡലം പ്രസിഡന്റ് ലിനീഷ് അഗസ്റ്റിൻ ബിജു ജോർജ് മുക്കുടം ബിജു കിഴക്കേ വീട്ടിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി